വിവശതാ ബോധക് पड़ना, होना. ഇത് പ്രയോഗിക്കുമ്പോൾ കർത്താവിനോടുകൂടി കോ പ്രത്യയം ചേർക്കണം. കർമ്മത്തിന്റെ ലിംഗവചനമനുസരിച്ച് സാമാന്യ രൂപത്തിൽ മാറ്റം സംഭവിക്കുന്നതാണ്. पड़ना ഓർ होना ഇവ ക്രിയയുടെ സാമാന്യ രൂപത്തോടു കൂടിയാണ് ചേർക്കേണ്ടത്. ഉദാഹരണം: मुझे दवा खानी पड़ी. എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു. I had to take medicine. उसको मद्रास जाना पड़ता है. അവന് മദ്രാസിൽ പോകേണ്ടി വരുന്നു. He has to go to Madras. उसे ख़त लिखना होगा. വഹ് പ്ലസ് കോ വരുമ്പോഴാണ് ഉസെ അല്ലെങ്കിൽ ഉസ്കോ എന്ന് വരുന്നത്. उसको ख़त लिखना होगा. He will have to write a letter. അവന് ഒരു കത്ത് എഴുതേണ്ടി വരും. उसको रोटी खानी होगी. He will have to eat bread. അവന് ബ്രെഡ് കഴിക്കേണ്ടി വരും.